എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ജിൻസി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. ഉം, ഇപ്പം ഇത് പ- ഇത് പക്ഷേ നിങ്ങളന്നേരം പോർക്ക് ഇത് കേൾക്കുമ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് ഓർക്കും. പക്ഷേ ഇത് വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്നറിയാവോ? വെള്ളം അല്ലേ? വളരെ സിമ്പിളല്ലേ? ഇപ്പം വെള്ളം നിങ്ങൾക്കറിയാവോ, നമ്മുടെ ശരീരം ന- ന- നിർമ്മിച്ചിരിക്കുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് വെള്ളം കൊണ്ടാണെന്നുള്ളത്. ആ, അപ്പോൾ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എന്തോരം പ്രധാനമാണ് ഇല്ലേ വെള്ളം. ഇപ്പം സിക്സ്റ്റി പെർസെൻറ്റേജ് വെള്ളമാണ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ വെള്ളം കുടിക്കണ്ട അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നമ്മുടെ ശ- നമുക്ക് ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളം. അപ്പോൾ നമ്മൾ പലർക്കും പല രീതിയിലാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത് അല്ലേ? ചിലപ്പോൾ ചായ കൂടുതൽ കുടിക്കുന്നവരെ, കാപ്പി കൂടുതൽ കുടിക്കുന്നവരുണ്ട്, പിന്നെ വെള്ളം കൂടുതൽ കുടിക്കുന്നവരുണ്ട്. പിന്നെ ചിലരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ദിവസത്തിൽ രണ്ട് നേരമൊക്കെ വെള്ളം കുടിക്കുകയുള്ളൂ. ഒന്നുകിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം അങ്ങനെയൊക്കെയാണ് വെള്ളം കുടിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് ശരാശരി ഏം, ഒരു അൻപത് കിലോയിലോട്ട് മേലിലുള്ള ആൾക്ക്, ഒരു അമ്പത് കിലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവർക്ക് വേണ്ടത് ഒന്നേ മുക്കാൽ ലിറ്റർ ലിറ്റർ വെള്ളമാണ് ഒരു ദിവസത്തേക്ക് വേണ്ടത്. പക്ഷേ ശരാശരി ഒരു ടു ടു ത്രീ ലിറ്റേഴ്സ്, അതായത് രണ്ട് തൊട്ട് മൂന്ന് വരെ വെള്ളമാണ് കുടിക്കേണ്ടത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇത് നമ്മുടെ ഭാരം, ആ, നമ്മുടെ ന- ജോലി, നമ്മുടെ ആ, എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ജോലി, പിന്നെ കാലാവസ്ഥ, ഇതൊക്കെ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാൽ തന്നെ രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം നമ്മൾ ഒരു ദിവസം കുടിക്കണം. പിന്നെ ഈ നമ്മൾ ചില പേഷ്യൻസ് ഉണ്ടല്ലോ, ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്, പിന്നെ ഏഹ്, ദേഹത്ത് വെള്ളം കെട്ടുന്ന, അതായത് സ്വെൽ ഇത് നീരൊക്കെ വരുന്ന പേഷ്യൻസ് ഇല്ലേ അവർ, പിന്നെ കിഡ്നി പേഷ്യൻസ്, ഇവരൊക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അപ്പം രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വരെ ഒരു ദിവസം വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ കുടിക്കാൻ പാടില്ല. അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇത്രയും വെള്ളമേ നിങ്ങൾക്ക് ഒരു ദിവസം പറ്റുള്ളൂ, ഇരുപത്തിനാല് മണിക്കൂറിലേ പറ്റുള്ളൂ എന്നുള്ളത്. അന്നേരം അങ്ങനെയുള്ള പേഷ്യൻസൊക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് വെള്ളം കുടിക്കുക. ആ, പിന്നെ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ ശരീരത്തിന് ഏതൊക്കെ രീതിയിലാണ് വെള്ളം ആവശ്യം? അപ്പം അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ബോഡിയുടെ റെഗുലേ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ താപ ശരീരത്തിൻ്റെ താപനില. ആ, വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ, നമ്മുടെ ശരീരത്തിൻ്റെ താപനില കൂടുകയും ചെയ്യും, കുറയുകയും ചെയ്യും. പിന്നെ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷന് വെള്ളം വളരെ അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശരീരം എന്നും ഈ വിഷപദാർത്ഥങ്ങൾ ഉത്പാദിപ്പിക്കും ഇല്ലേ? അപ്പം അതൊക്കെ നമുക്ക് അത് ഫിൽറ്റർ ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് നമ്മൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കിഡ്നിക്ക് വെള്ളം വളരെ അത്യാവശ്യമാണ്. ഇപ്പം കിഡ്നി കൂടെ ഫിൽറ്റർ ചെയ്തിട്ടാണല്ലോ നമ്മൾ യൂറിൻ പാസ് ചെയ്ത് അങ്ങനെ നമ്മുടെ ശരീരത്തിലെ അഴുക്കൊക്കെ കളയുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രവർത്തനം നല്ലപോലെ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം.
പിന്നെ നമ്മൾക്ക് ഈ വെള്ളം കൂടി കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് പല പല അവശതകളും വരും. അതായത് നമുക്ക് തലകറക്കം വരും, തലവേദന വരും, നമ്മൾക്ക് ഛർദ്ദിക്കാൻ തോന്നും, അങ്ങനെയൊക്കെ വരും. അതൊക്കെ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോഴത്തേക്കിനാണ്. ഡീഹൈഡ്രേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ് ഡീഹൈഡ്രേറ്റ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിന് വളരെ അത്യാവശ്യമാണ് വെള്ളം. ഇപ്പം നമുക്ക് സ്കിന്നൊക്കെ ഗ്ലോ ആകാനും, പിന്നെ എന്താ പറയുന്നത്, നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്നൊന്ന് കരിയാനും ഒക്കെ വെള്ളം ആവശ്യമാണ്. അപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പം നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായിട്ടുള്ളവർ അവർ വെള്ളം കൂടി കുറവാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ മുറിവൊക്കെ കരിയാൻ വേണ്ടി വളരെ സമയമെടുക്കും, കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾക്ക് വെള്ളം വളരെ അത്യാവശ്യമാണ്. പിന്നെ ഈ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നവരെന്ന് പറഞ്ഞു, ഇപ്പം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാലൊക്കെയാണല്ലോ കൂടുതലായിട്ട് ചായക്കും കാപ്പിക്കും ഒക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർ അത് അതനുസരിച്ചിട്ട് വേണം വെള്ളം കുടിക്കാനായിട്ട്. നിങ്ങൾ ഈ കുടിക്കുന്ന ചായയും കാപ്പിയൊക്കെ നിങ്ങളുടെ ഡെയിലി വെള്ളത്തിൻ്റെ ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷേ അത് നിങ്ങൾ കുടിക്കുന്ന അളവിനെ അനുസരിച്ചിട്ടിരിക്കും. ഇപ്പം നമ്മൾ ചായയും കാപ്പിയൊക്കെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും എന്താ പറയുക, നമ്മൾ ഈ കെറ്റിൽ ചായയൊക്കെയാണല്ലോ, അപ്പം നമ്മൾ അതിനകത്ത് കൂടുതൽ വെള്ളമാണ് വരുന്നത്. അപ്പം അതങ്ങനെ നമുക്ക് വെള്ളത്തിൻ്റെ അതിൽ കൂട്ടാം. പിന്നെ നമ്മുടെ ഷുഗറി ഡ്രിങ്ക്സ്, ഷുഗറി ഡ്രിങ്ക്സും അതൊന്നും നമ്മുടെ വെള്ളമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുകയില്ല. അപ്പം ഷുഗറി ഡ്രിങ്ക്സ്, പിന്നെ നമ്മുടെ എന്താ പറയുന്നത് ഫിസി ഡ്രിങ്ക്സ്, അങ്ങനെയുള്ളതൊന്നും വെള്ളത്തിനകത്ത് കൂട്ടരുത്. അപ്പം അതൊക്കെ അതല്ലാതെ തന്നെ നമ്മൾ വെള്ളം കുടിക്കണം. പക്ഷേ കഴിവതും അങ്ങനെയുള്ള ഫിസി ഡ്രിങ്ക്സും ഷുഗറി ഡ്രിങ്ക്സും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കുകയായിരിക്കും നല്ലത്. പിന്നെ നമ്മളിപ്പം ചിലർക്ക് ഇഷ്ടമില്ലല്ലോ വെള്ളം കുടിക്കാനായിട്ട്. ഇപ്പം ചിലരൊക്കെ പറയാറുണ്ട് വെള്ളത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാന്ന്. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുക്കുംബർ അരിഞ്ഞോ അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ ഇട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മിൻറ്റൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ ഇട്ട് കുടിക്കുമ്പോഴത്തേക്കിനും അതിന് ആ വെള്ളത്തിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് മാറി നിൽക്കും. പിന്നെ നമ്മൾ ചിലപ്പം വെള്ളം തിളപ്പിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഒന്ന് രണ്ട് ഏലക്ക ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാമ്പു ഇടാം, കറുവാപ്പട്ട ഇടാം. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കിനും വെള്ളത്തിൻ്റെ ആ ടേസ്റ്റ് ഒരു ഇത്തിരി മാറുമല്ലോ. ഇത് ഞാൻ വെള്ളം വെള്ളത്തിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, പിന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ദഹനത്തിന് നമ്മൾ കഴിക്കുന്ന ഈ ഫുഡ് ദഹിച്ചു വരാനായിട്ട് അതിന് വെള്ളം അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ എല്ലാ ഓർഗൻസിനും അതിനെല്ലാം നമ്മുടെ ശരിയായ രീതിയിൽ നമ്മുടെ ഓർഗൻസ് എല്ലാം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണം. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം അത് ന്യൂട്രിയൻസ് ആയിട്ട് മാറിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് പോകണമെന്നുണ്ടെങ്കിലും വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ ഇന്ന് തൊട്ട് എല്ലാവരും എന്താ പറയുന്ന ഒരു വെള്ളം, ഞാൻ ഇത്ര വെള്ളം കുടിക്കുമെന്നുള്ള ഒരു തീരുമാനമെടുക്കുക. അപ്പം ഞാനും അധികം വെള്ളം കുടിക്കാത്ത കൂട്ടത്തിലൊക്കെയാണ്. നമ്മൾ ഈ ഡ്യൂട്ടിയും കാര്യങ്ങളും അതൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കിനും നമ്മൾ വെള്ളം അത്ര നമ്മൾ കുടിക്കാറില്ലല്ലോ. പക്ഷെ നമ്മൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. എനിക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തലവേദനയൊക്കെ വരുവേ. എന്നിരുന്നാൽ തന്നെ ഞാൻ എന്താ പറയുക, നമ്മൾക്ക് തിരക്കുകൊണ്ടൊക്കെ നമുക്ക് പറ്റിയല്ല. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ ഒരു ബോട്ടിലൊക്കെ കൂടെ കരുതുക. ജോലിക്ക് പോകുന്നവരൊക്കെ ഒരു ബോട്ടിൽ കൂടെ കരുതുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുന്നത്, അപ്പോൾ ബോട്ടിൽ കാണുമ്പോഴേലും വെള്ളം കുടിക്കാൻ വേണ്ടി തോന്നുമല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നവർ, ജിമ്മിൽ പോകുന്നവരെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വിയർക്കുന്നവരെ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് അവരുടെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. അപ്പം അപ്പം അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും ജോലിനെയും സാഹചര്യത്തെയും പിന്നെ കാലാവസ്ഥയും എല്ലാം അനുസരിച്ചിരിക്കും. അപ്പം അതനുസരിച്ച് വേണം നിങ്ങൾ എന്തോരം വെള്ളം കുടിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കാനായിട്ട്. പിന്നെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതായത് വെയിറ്റ് ഒക്കെ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും അപ്പം അങ്ങനെയൊക്കെയുള്ളവർ നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പം നമ്മൾ ആ ഫുൾ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേന് നമുക്കതൊരു കുറച്ചൊരു ആ കഴിക്കുന്നതൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അത് വെയിറ്റ് വെയിറ്റ് ലോസിനെ അത് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സാധാരണ ഇപ്പം നമ്മളാൾക്കാർ എങ്ങനെയാണ് ഭക്ഷണത്തിന് ഇടയ്ക്കല്ലേ നമ്മൾ വെള്ളം കുടിക്കാറ്. പക്ഷെ നമ്മൾ ഭക്ഷണത്തിന് മുന്നേ, ഭക്ഷണത്തിനൊരു അരമണിക്കൂർ മുന്നേ നമ്മൾ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിഞ്ഞും കുടിക്കുക. അത് നമ്മുടെ ദഹനത്തിനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് ചിലരുണ്ട് ഇപ്പം കുറേ വെള്ളം ഒരുമിച്ച് കുടിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല വെള്ളം കുടിക്കേണ്ടത്. നമ്മൾ ഒരുമിച്ച് നമ്മൾ വെള്ളം കുടിക്കുമ്പോഴത്തേക്കിന് അത് നമ്മുടെ ദഹനത്തിനെയും സഹായിക്കത്തില്ല. കാരണം അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ ചിലർ രണ്ടും മൂന്നും നാല് ഗ്ലാസ്സൊക്കെ അടുപ്പിച്ച് വെള്ളം കുടിക്കുന്നവരുണ്ട്. അതങ്ങനെ കുടിക്കില്ലേ. ഇപ്പം നിങ്ങൾ ആ കുടിക്കേണ്ട ആ വെള്ളം ത്രൂ ഔട്ട് the day, അതായത് ദിവസം മൊത്തമായിട്ട് നിങ്ങളത് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഞാൻ എനിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് എന്താ പറയുക ഓപ്പോസിറ്റ് ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എപ്പോഴാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടതെന്നുള്ളത്. ഇപ്പം ആർക്കേലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി, ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.